കൂനം പോയി കുളത്താ വീട് കാണാൻ പോലെ ഇരിക്കേ തുണക്കം മുന്തിരി തെരട്ടാ രണ്ടെണ്ണാങ് നിന്റെ മൂത്തോന്റെ കല്യാണത്തിൽ അയിന് മണ്ഡപത്തി ഇവൻ വേണ്ടേ കല്യാണത്തിന് നടന്ന നാല് പന്തിയുടെ ഫോട്ടോയിൽ ഇവന്റെ തലയുണ്ട് അയിന് മന്തില്ലേ മന്തി എന്റെ എൻറെ കല്യാണമാണ് കല്യാണത്തിന് നിന്റെ എന്റെ അവൻ കെട്ടാൻ നടക്ക

ആ തലത്തിൽ തലയിട്ട് കൊല്ലടാവേ നീ ഒരു കാര്യം ചെയ്യാ കല്യാണം വിളിക്കണ്ട നിനക്ക് അത്ര ചെലവ് കുറഞ്ഞിട്ടു പോ പോരും ഇങ്ങനെ പറഞ്ഞിരുന്നില്ല പറയും